സോഷ്യൽ മീഡിയയും യൂട്യൂബ് ചാനലുകളുമൊക്കെ ഓരോ വിഷയത്തിലും ഏറ്റവും പുതിയ അപ്ഡേറ്റുമായി നിറഞ്ഞു നിൽക്കുന്ന കാലമാണിത്. എന്നാൽ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് ചാനലുകളുടെ നിലവാരം അനുസരിച്ച് മാത്രമേ നമുക്ക് മുൻകൂട്ടി കണക്കാക്കാൻ കഴിയൂ. പല സിനിമാ താരങ്ങളും ഇത്തരം വ്യാജ വാർത്തകൾക്ക് ഇരയായിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രമുഖ നടി സുരഭി സന്തോഷ് ഇത്തരമൊരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരകളിൽ ഒന്നായ പവിത്രം സീരിയലിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് സുരഭി സന്തോഷാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ വ്യാജ വാർത്തയാണ് താരമിപ്പോൾ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. പവിത്രം സീരിയലിൽ നിന്ന് സുരഭി കണ്ണീരോടെ ഇറങ്ങിപ്പോയെന്നും ഇനി അതിൽ വേദ എന്ന വേഷം അവതരിപ്പിക്കാൻ സുരഭി എത്തില്ലെന്നുമായിരുന്നു മലയാളി സിനിമ എന്ന യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. സുരഭി അവതരിപ്പിച്ച വേഷത്തിലേക്ക് സിനിമാ താരമായ ആൽഫി പഞ്ഞിക്കാരൻ വരുമെന്നും ഈ വീഡിയോയിൽ പറയുന്നുമുണ്ട്. കേവലം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ 10,000-ത്തിലധികം വ്യൂസ് വന്നതോടെയാണ് സുരഭി നേരിട്ട് പ്രതികരണവുമായി രംഗത്ത് വന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ വീഡിയോയുടെ തംബ്നെയിൽ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടായിരുന്നു സുരഭിയുടെ പ്രതികരണം. ഇത്തരം കാര്യങ്ങൾ വല്ലാതെ വിഷമിപ്പിക്കുന്നുവെന്നും സുരഭി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തരം ചാനലുകൾ ആരാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ നിങ്ങൾ ഒരു വാർത്ത പുറത്ത് വിടുമ്പോൾ അതിൽ ശരിയോ തെറ്റോ എന്നാദ്യം പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. കൈവശം ഒരു ചാനൽ ഉണ്ടെന്ന് കരുതി തോന്നുന്നതെന്തും പോസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല. കിട്ടിയ 11,000 വ്യൂസിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടാകുമെന്ന് കരുതുന്നു. ഇങ്ങനെ വ്യാജ വാർത്തയും നുണയുമുണ്ടാക്കുന്നത് വെറുതെയാണ്. ഇത് വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്നായിരുന്നു തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ താരം കുറിച്ചത്.